കുലുക്കല്ലൂർ മപ്പാട്ടുകര ചെക്ക് ഡാം നാളെ തുറക്കും. ചെക്ക് ഡാം തുറക്കുന്നതിനായുള്ള നടപടികൾ മുന്നേ സ്വീകരിച്ചിരുന്നുവെങ്കിലും വളരെ അപ്രതീക്ഷിതമായി എത്തിയ മഴയാണ് ചെക്ക് ഡാം തുറക്കാൻ തടസ്സമായിരുന്നതെന്നും കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ നാളെ തന്നെ ചെക്ക് ഡാം തുറക്കാൻ സാധിക്കുമെന്നും കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി രമണി അറിയിച്ചു.
ഞങ്ങൾ കൃത്യമായിട്ടും തടയേണ്ട ഷട്ടർ തുറക്കാൻ ആവശ്യമായിട്ടുള്ള തീരുമാനങ്ങളൊക്കെ എടുത്ത് അതിൻ്റെ കൊട്ടേഷൻ നടപടികളൊക്കെ പൂർത്തീകരിച്ച് പഞ്ചായത്ത് ഭരണസമിതിയൊക്കെ അംഗീകരിച്ച് ആ ദിവസമാണ് നമ്മൾ മഴ കാലവർഷം നമ്മൾ ഒരു മുന്നൊരുക്കോ അല്ലെങ്കിൽ ഇല്ലാതെ തന്നെ കാലവർഷം തുടർച്ചയായിട്ട് ഒരു ദിവസം മഴ പെയ്യുകയാണെങ്കിൽ നമുക്ക് പെയ്തു പോയി കഴിഞ്ഞാൽ പിറ്റേ ദിവസം തടയേണ്ട ഷട്ടർ എടുക്കാൻ ബുദ്ധിമുട്ടില്ല. പക്ഷേ കാലവർഷം ഒരു ഒഴിവുമില്ലാതെ തുടർച്ചയായിട്ട് പെയ്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മളെ പുഴയിൽ വെള്ളം ഉയർന്നു. ഞങ്ങൾ ഷട്ടർ തുറക്കാൻ ചെന്ന സമയത്തേക്ക്, പിറ്റേ ദിവസം തുറക്കാൻ ചെന്ന സമയത്തേക്ക് തന്നെ 4 അടിയോളം വെള്ളം ഉയർന്നു നിൽക്കുന്ന ഒരു സ്വഭാവമാണ് പുഴയ്ക്കുണ്ടായിരുന്നത്. പിന്നീട് നമുക്ക് മഴ തോർന്നല്ലാതെ വെയിൽ തെറിച്ച് ഒരു 4 ദിവസം 5 ദിവസം കഴിഞ്ഞല്ലാതെ തടയേണ്ട ഷട്ടർ എടുക്കാൻ പറ്റില്ല. ഇപ്പൊ ഇന്ന് ഞങ്ങൾ പഞ്ചായത്ത് ആലോചിച്ചു, വൈസ് പ്രസിഡന്റ് ഞാനൊക്കെ ആലോചിച്ചുകൊണ്ട് ആ ടെൻഡർ എടുത്തിട്ടുള്ള കൊട്ടേഷൻ എടുത്തിട്ടുള്ള ആളുകളുമായി സംസാരിച്ചു. ഇതേപോലെ തന്നെ അന്തരീക്ഷം നിലനിൽക്കുകയാണെങ്കിൽ മഴ രാത്രി ഉണ്ടായി കഴിഞ്ഞാൽ നാളെയും തുറക്കാൻ പറ്റില്ല. നാളെ എന്തായാലും ഷട്ടർ തുറക്കുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും ഉറപ്പുവരുത്തിയിട്ടുണ്ട്. നാളെ തന്നെ ഷട്ടർ തുറക്കും. മനഃപൂർവ്വം ഞങ്ങൾ ഷട്ടർ തുറക്കാതിരുന്നതല്ല, പക്ഷേ നമ്മളൊക്കെ വിചാരിക്കുന്നതിന് മുമ്പേ തന്നെ ഇപ്രാവശ്യം കാലവർഷം വന്നതുകൊണ്ടാണ് നമുക്ക് ഷട്ടർ തുറക്കാൻ സാധിക്കാതിരുന്നത്. അപ്പോൾ നാളെ തന്നെ അതിന് വേണ്ട ക്രമീകരണങ്ങളൊക്കെ തന്നെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.